Hello, it's me Mr.FrameToFrames. അപ്പോൾ ഇന്ന് എനിക്ക് വളരെ സന്തോഷമുള്ള ദിവസമുണ്ട്. ചരിത്രത്തിന്റെ ഭാഗമായ ദിവസമാണ്. നമ്മുടെ സ്വന്തം കേരളത്തിന്റെ കേരള എയർലൈൻസിന്റെ കോർപ്പറേറ്റ് ഓഫീസിന്റെ ഇനോഗ്രേഷൻ വേണ്ടി കേട്ടാ. നമ്മുടെ ബഹുമാനപ്പെട്ട പി രാജീവ് എംപിയും പിന്നെ മറ്റ് പ്രമുഖരെല്ലാവരും വന്ന പരിപാടിയായിരുന്നു കേട്ടോ. അപ്പോൾ അതേ കണ്ട നല്ല അടിപൊളി പരിപാടിയായിരുന്നു. അപ്പോൾ ഇത് കഴിഞ്ഞ് മീഡിയ ക്രൂ ആയതുകൊണ്ട് ഞങ്ങൾക്ക് അവിടുന്ന് ഒരു ബോക്സ് കിട്ടി, ഒരു ഗിഫ്റ്റ് ഹാമ്പർ. അപ്പോൾ അതിനകത്ത് എന്തൊക്കെയുള്ളതെന്നാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ. അപ്പോൾ കണ്ടാലോ, ഈ ബോക്സിന്റെ അകത്ത് എന്തൊക്കെയോ സംഭവങ്ങളുണ്ട് കേട്ടോ. നമുക്കിതൊക്കെ ഉണ്ടെങ്കിൽ ഓരോന്നോരോന്ന് വിശദമായിട്ട് കണ്ടു നോക്കാം. അപ്പോൾ ദേ ഇത് നമുക്കിവിടെ ഒരു ബോക്സ്, വെള്ള കളർ ബോക്സ് കിട്ടിയിട്ടുണ്ട്. പിന്നെ അതേ ഒരു മിഠായിയുടെ ഒരു കൂട് കിട്ടിയിട്ടുണ്ട്. നല്ല രസമുണ്ടല്ലേ. പിന്നെ നമുക്കുള്ളതെന്ന് വെച്ചാൽ ഇത് നമ്മുടെ സ്വന്തം AIR KERALA എന്ന് എഴുതിയിട്ട് നല്ലൊരു സംഭവമില്ല, നല്ലൊരു തൂക്കി കിട്ടാൻ പറ്റിയ രസമുള്ള സാധനം. പിന്നെന്താ അതേ പിന്നെ ദേ നല്ല ഒന്നാം തരം നല്ല ഗുലാബ് ജാമുൻ കിട്ടിയിട്ടുണ്ട് കേട്ടാ. മധുരം ഇഷ്ടമല്ലാതെ ആരാല്ല. പിന്നെ എന്തുട്ടുള്ളതെന്ന് വെച്ചാൽ നോക്കിയപ്പോൾ ദേ നല്ലൊരു എയർ കേരളയുടെ നല്ലൊരു കീ ചെയിൻ കിട്ടിയിട്ടുണ്ട്. കൊള്ളാം, നല്ല ക്വാളിറ്റിയുള്ള കീ ചെയിനാണ് കേട്ടോ AIR KERALA. പിന്നെ എന്തുട്ടാ, പിന്നെ ദേ നമുക്ക് ദേ ഇതിനകത്ത് ദേ ഒരു നമുക്കൊരു മിഠായി തന്നെ അതും. പിന്നെന്താണ് സംഭവം? ആ പിന്നെ ദേ ഇതൊരു കണ്ടതെന്താ മനസ്സിലായില്ല, ഗിഫ്റ്റ് ബോക്സാണ്, മഗ്ഗാന്ന് തോന്നുന്നുണ്ട് സംഭവം. നമുക്ക് എന്തായാലും ഇതൊക്കെ ഒന്ന് വെട്ടിപ്പൊളിച്ച് നോക്കാം. അപ്പോൾ ആ മിഠായി അങ്ങ് മാറ്റി വെക്കാം. അത് ആ ബോക്സിന്റെ അകത്ത് എന്തുട്ടുള്ളത് നോക്കാം. അപ്പോൾ ദേ എന്താണ് ഇതിനകത്തുള്ളത്? ആ ഓ ദേ നമുക്ക് ഫ്രൂട്ടി ഉണ്ട്, കുറച്ച് ബിസ്ക്കറ്റ് ഉണ്ട്, ലഡു ഉണ്ട്, പിന്നെ സാൻഡ്വിച്ച് ഉണ്ട്. കൊള്ളാം കൊള്ളാം, ഫുഡ് ഐറ്റംസാണ് ഈ ഒരു ബോക്സിൽ. മാറ്റി വെക്കട്ടെ. പിന്നെ ഇത് ഞാൻ പറഞ്ഞ പോലെ ഹെർഷീസ് നമ്മുടെ ഒരു കോൺ ഷേപ്പിലെ മിഠായി. പിന്നെ ദേ ഇത് നമ്മുടെ ഗുലാബ് ജാമുണാണ്. പിന്നെന്താണ്, പിന്നെ ഇതെന്താണ്? ഇതാണ് എന്നെ ഇങ്ങനെ സംശയത്തിന് മുൻപിലായിത്തിയത്. നമുക്കിതങ്ങ് തുറന്ന് നോക്കാം. അതേ ഞാൻ പ്രതീക്ഷിച്ച പോലെ തന്നെ ദേ നല്ല അടിപൊളി കപ്പ്. ഇതെന്താ വരാത്ത? വാ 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 വാ. ആ അതേ വന്നു. 24-ലാ ശ്രീകണ്ഠൻ നായരെ കയ്യിലിരിക്കുന്ന കപ്പിന്റെ അടിപൊളി കപ്പാണ് കേട്ടോ. 24-ലെ ശ്രീകണ്ഠൻ നായർക്ക് മാത്രമല്ല, ഇപ്പോൾ AIR KERALA എനിക്കും കപ്പ് വന്നിട്ടുണ്ട്. പിന്നെയുള്ള വീഡിയോയിൽ ഞാൻ ഈ കപ്പൊക്കെ വെച്ച് ചായ കുടിച്ച് വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ അതേ കണ്ട നമ്മുടെ സ്വന്തം AIR KERALA അടിപൊളിയാണെന്നും പറയാനില്ലതേ. പിന്നെ അതേ മിഠായി, ആ മിഠായി ഞാൻ ഒന്ന് എടുത്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്. ആ മിഠായി പോരട്ടെ. ഇതേ നല്ല ക്വാളിറ്റിയുള്ള മിഠായി ഉണ്ടോ, ലെക്സസ് ബ്രാൻഡിനെ പോലെ നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി, കൊള്ളാം. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു പേപ്പറിന്റെ കവറാണെങ്കിൽ പോലും കണ്ട അടിപൊളിയാണ്. അതിനകത്ത് ഇതേ എയർ കേരളയുടെ ബ്രാൻഡിങ്, നമ്മുടെ കേരളത്തിന്റെ സ്വന്തം എയർലൈൻസ്, നമ്മുടെ മലയാളികളുടെ അഭിമാനം എന്ന് തന്നെ പറയാം. അപ്പോൾ എയർ കേരളയുടെ കപ്പിനൊപ്പം this is Mr.FrameToFrames signing out.